കഴിഞ്ഞ ഞായറാഴ്ച നടന്ന പഞ്ചാബ് FC Kerala Blasters മത്സരത്തിൻ്റെ അവസാന നിമിഷത്തിൽ രാഹുൽ KP നടത്തിയ ഫൗൾ ലൂക്ക മജിച്ചന് വലിയൊരു പരിക്ക് തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. താടിയെല്ലിന് പരിക്ക് പറ്റിയ അദ്ദേഹത്തിന് 2 മാസത്തോളം കളം വിട്ടു നിൽക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് പേർ തന്നെ ഈ ഒരു ഫൗളിനെ വിമർശിക്കുന്നുണ്ട് എങ്കിൽ ചിലർ ഈ ഒരു ഫൗളിനെ ന്യായീകരിക്കുന്നുമുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി മധ്യനിര താരമായ മുഹമ്മദ് ഐമന് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് ഇപ്പോൾ മനോരമ ഓൺലൈൻ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ഫൗൾ മനഃപൂർവ്വമല്ല എന്നാണ് മുഹമ്മദ് ഐമൻ്റെ പ്രതികരണം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ലൂക്കക്കെതിരായ രാഹുലിൻ്റെ ഫൗൾ തീർച്ചയായും മനഃപൂർവ്വമല്ല. പന്തവകാശം 2 പേർക്കും 50-50 ആയതുകൊണ്ട് തന്നെ അത് മനഃപൂർവ്വമായിട്ട് അംഗീകരിക്കപ്പെടാൻ സാധിക്കുകയില്ല. ഒരുപാട് പേർ ഈ ഒരു ഫൗളിനെ വിമർശിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ഫൗളിനെ ന്യായീകരിക്കുകയാണ് മുഹമ്മദ് ഐമൻ. എന്തായാലും നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ട മത്സരം തന്നെയാണ്. അടുത്ത മത്സരത്തോടെ തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് Kerala blasters ആരാധകരെല്ലാം.